പൊന്നേച്ചി നിങ്ങളുടെ ഭർത്താവായോണ്ട് പറയുന്നതല്ലേ, അങ്ങേര് ഭൂലോക ഫ്രോഡാ.
എന്റെ അണ്ണൻ കോഴിയാന്നാണോ നീ പറയുന്നേ?
കോഴിയല്ല, ഒട്ടക പക്ഷി കൊത്തി വലിക്കും.
അയ്യോ, അപ്പൊ എന്റെ അണ്ണൻ പെണ്ണുങ്ങളോടൊക്കെ ചാറ്റ് ചെയ്യാറുണ്ടോ?
ചാറ്റ് ചെയ്യാറുണ്ടോന്നോ? അങ്ങേര് പെണ്ണുങ്ങളെ കിടത്തി ഉറക്കാറില്ല. വാട്സപ്പ്, ഫേസ്ബുക്ക്, സ്നാപ്ചാറ്റ്, ഇൻസ്റ്റാഗ്രാം ഇതിലെല്ലാം പുള്ളി ചാറ്റ് ചെയ്യും.
അയ്യേ.
ഒരു ദിവസം ചാറ്റ് ചെയ്യാൻ ആരെയും കിട്ടിയില്ല. പുള്ളി എന്താ ചെയ്തേന്നറിയോ?
എന്തോ ചെയ്ത്?
ചാറ്റ് ജിപിടിനോട് വരെ ചാറ്റ് ചെയ്തു.
അയ്യേ.
എന്താ ഉറങ്ങാത്ത, എന്താ ഇട്ടേക്കുന്നേന്ന്.
എന്നിട്ട് എന്തോ ഇട്ടെന്നാ അവള് പറഞ്ഞത്?
വെറുതെ അല്ലേ ഇവളെ അവൻ പറ്റിക്കുന്നെ.
എന്തൊക്കെ പറഞ്ഞാലും എന്റെ അണ്ണൻ എന്നോട് ഭയങ്കര സ്നേഹ.
പിന്നെ ചേച്ചിയുടെ പേര് വാണിന്നല്ലേ? പുള്ളി എന്നാ സേവ് ചെയ്തേക്കുന്നെന്നറിയാവോ? ഏണീന്ന്.
ഏണിയോ?
ആ, ചേച്ചിയുടെ അച്ഛന്റെ പേരെന്താ സേവ് ചെയ്തേക്കുന്നെന്നറിയാവോ?
അമ്മാവന്നായിരിക്കും.
അതൊക്കെ പണ്ട്, ഇപ്പൊ ആറ്റം ബോംബെന്ന്.
തെളിവില്ലാതെ എന്റെ അണ്ണൻ ഇങ്ങനെയാന്ന് ഞാൻ വിശ്വസിക്കത്തില്ല.
വിശ്വസിക്കണ്ട. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?